അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മുടെ അച്ഛൻ ഇന്നലെ പോയിട്ടില്ല കേട്ടോ, ഇവിടെ തന്നെ ഉണ്ട്. ഞങ്ങൾ ഞായറാഴ്ച ആയിരുന്നു, ഞങ്ങൾ പിടിച്ച് നിർത്തി, ഇവിടെ തന്നെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ദിവസം നിർത്തി. ഇന്ന് പച്ച ലോട്ടറി കച്ചവടമില്ല, കാരണം ഗംഭീര മഴ ആയതുകൊണ്ട് തന്നെ ടിക്കറ്റ് അധികം ചിലവാവണില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പറയണത് ഇന്നത്തെ ഒരു ദിവസം എന്തായാലും ലോട്ടറി എടുക്കണില്ല എന്ന് ഇന്നലെ തന്നെ വന്നപ്പോൾ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു എന്തായാലും അപ്പോൾ പിന്നെ കാലത്ത് നേരത്തെ പോകേണ്ട ആവശ്യമില്ലല്ലോ, അച്ഛൻ ഇവിടെ നിൽക്കുക, ഞായറാഴ്ച ഫുള്ള് ഇന്ന് ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ണിയുടെ കൂടെയൊക്കെ കളിച്ച് തീയുടെ കൂടെയൊക്കെ കളിച്ച് അങ്ങനെ ഇന്നലെ ഞങ്ങൾ ഇവിടെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ ഇവിടെ സെറ്റിലായി. ഇപ്പം അച്ഛൻ കാലത്ത് എണീറ്റ് അച്ഛനാണ് എനിക്ക് ഉണ്ണിക്കും ദൃശ്യക്കും കാലത്ത് കട്ടൻ ചായ ഉണ്ടാക്കിയത്. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ അച്ഛൻ പറഞ്ഞു ചോറ് ഞാൻ വയ്ക്കാം, നീ ഇപ്പം തൽക്കാലം കാലത്ത് കഴിക്കാനുള്ള ഭക്ഷണം എന്തെങ്കിലും വേഗം മേടിച്ചിട്ട് പോകണ്ട. അപ്പം ഞാൻ ഇവിടെ അടുത്ത് പോയിട്ട് ദോശ മേടിക്കാൻ നിൽക്കുകയാണ്. കുറാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ദോശ കിട്ടും, വലിയ ദോശ കേട്ടോ അവിടെ കിട്ടുക. പത്ത് രൂപയുള്ള ഒരു ദോശയ്ക്ക് ഒരു അമ്മാമ്മ അപ്പാപ്പൻ്റെ ഒരു കടയാണ് കേട്ടോ. അപ്പം ഞാനും ദിയമോളും കൂടിയിട്ട് ഇപ്പോൾ ദിയ ഫ്രഷായി പല്ലൊക്കെ തേച്ച് വന്ന് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇന്ന് ദൃശ്യക്ക് ദോശ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അച്ഛൻ ചോറ് വയ്ക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എന്താ പരിപാടി?
ചായ ചായ ഇട്ട് കൊടുക്ക്.
ചായ കൊടുത്തു. എന്താ പരിപാടി?
ചോറ് വയ്ക്കുക, ചോറ് വയ്ക്കുക.
ചോറ് വയ്ക്കണ്, വിറകൊക്കെ ചവിട്ടി ഒട്ടിച്ച് ചോറ് വയ്ക്കണ്. കത്തണ്ട. ഞങ്ങൾ വിറകൊക്കെ തറവാട്ടിലാട്ടോ, മാമൻ്റെ അവിടെയാണ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ഓട് പൊട്ടി വെള്ളം വീണു, അവിടെ നനഞ്ഞു വെച്ചാ വിറകേ.
ആ,
അപ്പോൾ ഇന്നലെ മഴയ്ക്ക് കൂടുതലായി.
അതിപ്പോ ഇവിടെ കൊണ്ടുവന്ന് ചായ വെച്ചാൽ മതി.
അവ ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ചാരി ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഉള്ള സ്ഥലത്ത് ഇനി അല്ലെങ്കിൽ പിന്നെ ഒരു പുതിയ ഷെഡ് അടിക്കണം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ വെക്കണം. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ നിറച്ച് പൂര കച്ചവട സാധനങ്ങളാണ്. കത്താൻ കുറച്ച് ആദ്യം ബുദ്ധിമുട്ടാണ്. പേപ്പർ വേണോ അതിന്?
ആ,
ഞാൻ എടുത്തുതരാം, അല്ലെങ്കിൽ ഞാൻ കത്തിച്ചു തരാം. മൂന്നാലഞ്ച് ദിവസമായിട്ട് കത്തിക്കുന്ന കാരണം എനിക്ക് അതിൻ്റെ നാക്ക് മനസ്സിലായി. ഞാൻ പിടിപ്പിച്ചു തരാം തീയൊന്ന് വേണോ?
ഏയ്,
അപ്പം ഇന്ന് കച്ചവടമില്ല.
എന്നാ വേണ്ട.
ഇന്ന് മഴ അല്ലേ? ടിക്കറ്റ് അധികം സെയിലാവണില്ലല്ലേ?
സെയിലെന്ന് പറഞ്ഞാൽ ആൾക്ക് ജനങ്ങൾക്ക് പണിക്ക് പോകാൻ പറ്റണ്ടേ?
അതാണ് കാര്യം.
പണിക്ക് പോയാലേ ആളുകളിൽ കാശുണ്ടാവുള്ളൂ.
അല്ല, ഈ അമ്പത് രൂപയുടെ ടിക്കറ്റ് ആക്കിയപ്പോഴേ
ആ ആൾക്കാർക്കൊക്കെ ഒരു മടി.
മടിയുണ്ടല്ലേ? അല്ല, പ്രൈസ് കൂട്ടാന്ന് പറഞ്ഞു.
ആ, അപ്പൊ മാറ്റിയിട്ടുണ്ട്. അത് മാറ്റിയപ്പോ ചെലവൊക്കെ ഉണ്ട്.
മാറ്റിയോ?
ഓ, അമ്പത് രൂപ, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ്, ഓ ഇരുന്നൂറ് ആക്കിയതിന് ശേഷം രണ്ട് പ്രാവശ്യം പ്രൈസ് അടിച്ചു.
അങ്ങനെ ആക്കിയോ? അത് ശരി. ആ ആ ആ ശരി.
ഉം. അഞ്ഞൂറ് നൂറ് മാറ്റി. കുടിക്കാണ്ട് വെള്ളം വെച്ചാൽ ശരിയായി.
അച്ഛാ മൂന്ന് നാഴി. ഞാൻ ഇന്നലെ മൂന്നിട്ടത് അല്ലേ? മൂന്നിടാം.
ഉം.
അപ്പോൾ ഞാൻ മേടിച്ചിട്ട് വരാം കേട്ടാ.
ഉം.
ദോശ കുറാഞ്ചേരി പോയിട്ടേ.
ഉം.
ഓക്കെ, നമ്മളന്ന് പോയില്ലേ ഒരു കട, ആ കടയിലേക്കാണ്.
ആ പറ്റുമോ?
ശരി പോവാം നമുക്ക്. അടിപൊളി മഴ, ഗംഭീര മഴ. അപ്പൊ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കണതും മഴ വന്നോട്ടാ. അപ്പൊ എന്തായാലും ഞാൻ ഉണ്ണിനെ കൊണ്ടുപോകണില്ല, ഞാൻ കോട്ടിട്ടിട്ട് തൽക്കാലം പോയിട്ട് വരാം, അതല്ലേ ഏറ്റവും ബെറ്റർ. അപ്പൊ ദിയനെ കൊണ്ടുപോകണില്ല കേട്ടാ, ഗംഭീര മഴ. നോക്കിയാ മഴ കാണിച്ചു കൊടുത്തേ കണ്ടോ, ഈ നിലയ്ക്ക് വേണ്ട വെള്ളമൊക്കെ നിൽക്കണ നോക്കി ഇവിടെ അടിയില് കണ്ടാ. അപ്പൊ എങ്ങനെയാ ദിയനെ കൊണ്ടുപോവാ? ദിയനെ കൊണ്ടുപോകാനില്ലല്ലോ.
ഇല്ല.
അപ്പൊ ഞാൻ പോയിട്ട് വരാം. ആ ശരി, കളിച്ചിട്ടാ.
അപ്പൊ അച്ഛൻ തന്നെ മാത്രം പോവാണേ.
ആഹാ, നല്ല കാറ്റും മഴ. എട്ടണോ ചേട്ടമ്മ? അപ്പൊ ഇതാണ് കേട്ടോ നമ്മള് കുറാഞ്ചേരിയിലുള്ള ഒരു കടയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഒരു അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെ കടയാണ് കേട്ടോ. ഈ ഒരു കടയിൽ ദോശയും ചായയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു പതിനൊന്ന് മണിയുടെ ഉള്ളിൽ ഇവിടെ എല്ലാ പരിപാടിയും അവസാനിപ്പിക്കും, വേറെ കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഒരു കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിറകടുപ്പിലാണ് ഫുള്ള് പരിപാടി. പിന്നെ ഇപ്പത്തേക്കൊരു ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടവല് പോലെയുള്ള സാധനം, അതായത് വളരെ കനം കുറവിലുള്ളൊരു ഈ പാത്രമൊക്കെ വെച്ച് നിരക്കിയിട്ടുണ്ടാക്കണ ഒരു ദോശ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിവിടെ ഈ അപ്പാപ്പനും അമ്മാമ്മയും കൂടിയിട്ട് അടിപൊളി ദോശ ഒരെണ്ണം കഴിച്ചാൽ തന്നെ ശരിക്കും വിശപ്പ് മാറും എന്നുള്ള രീതിയിലാണ് കേട്ടോ കൊടുക്കണത്. ഇതവിടെ ദോശയ്ക്കുള്ള മാവ് അരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ട്രിപ്പ് ഇപ്പോൾ കഴിഞ്ഞെന്ന് തോന്നുന്നു. അടുത്ത മാവാണ് ഇപ്പോൾ ഈ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഴയാണെങ്കിലും ഈ കടയിലെ ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഇവിടുന്ന് പാർസലുകൾ തന്നെ ഒരുപാട് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ എട്ട് ദോശയാണ് കേട്ടോ പാർസൽ പറഞ്ഞേക്കണത്. എട്ട് ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മളിപ്പോൾ പുറമേന്ന് മേടിക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ദോശ മേടിക്കണം. അത്ര കനത്തിലാണ് ഇവിടെ ഒരു എട്ട് ദോശയുടെ കനം. ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അത് അമ്മാമ്മ ഇനിയും വെച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര ദോശകളായിട്ടില്ലെന്ന് ഇപ്പോൾ കാണാം. എട്ട് ദോശ പൊതിഞ്ഞ ഒരു പൊതിനെ കാണണം. ഈ വലുപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ദോശയുടെ കനം ഏകദേശം മനസ്സിലായിണ്ടാവുമല്ലോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുകയാണെങ്കിൽ സ്ഥലം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കുറാഞ്ചേരിയിൽ വരിക. തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് പാർലിക്കാടാണ് ഈ ഒരു കടയുള്ളത് കേട്ടോ. ഇവിടെ കുറാഞ്ചേരി പാർലിക്കാട് വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെ കട എല്ലാവരും പറഞ്ഞുതരും. വരികയാണെങ്കിൽ ഒരു നേരത്തെ വരണം, കാരണം കാലത്ത് പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ ഏകദേശം കട അവസാനിപ്പിക്കും.
ഇത് രണ്ട് ചട്നി.
ദോശ മാത്രമേ ഇവിടെ കിട്ടുള്ളൂ കേട്ടോ, ചായ.
അതെ ആ.
ഏയ് ഇതന്നെ കൂടുതലാ. ചട്നി ചട്നി ഇനി വേണമെന്ന് അപ്പാപ്പൻ ചോദിക്കണം. ഇപ്പൊ തന്നെ രണ്ട് കവർ തന്നിട്ടുണ്ട്. നൂറ് രൂപ കൊടുത്ത് ഇരുപത് രൂപ ബാക്കി തന്നു കേട്ടോ. എട്ട് ദോശ അൻപത് രൂപ. ദൃശ്യ ഗർഭിണിയാകുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. എത്ര മണി വരെ ഉണ്ട്? പതിനൊന്ന് പതിനൊന്ന് മണിയാകുമ്പോ കഴിയൂലേ? ദോശയും ചായയും മാത്രം. ആ അപ്പൊ ശരി, കൊണ്ടു കൊടുക്കട്ടെ. ആ മുള്ളു മുറുക്ക് പിടിച്ചോ. നല്ല കാനുണ്ട്. ആ ഒരു എട്ട് ദോശയാണ്, ഒരു പത്ത് ദോശയുടെ കാനാ. പത്തൊന്നും പോരാ, അതിലപ്പുറത്തേക്ക്.
ദിയ പ്ലാവിൻ്റെ ഇല പറക്കണ കേട്ടാ, ദൃശ്യക്ക് കുളിക്കാനുള്ള വെള്ളത്തിലാണ്. ഒരു മൂന്നാലം പറക്കിയിട്ട് ഇങ്ങോട്ട് പോരട്ടെ പിന്നെ. മതി, മഴ കൊള്ളണ്ട, ഇങ്ങോട്ട് പോരെ, മതി. വാ വാ വാ. അച്ഛാ അതിൻ്റെ അടുത്ത് കൊണ്ടുകൊടുക്ക്. ആ നല്ല വെള്ളത്തിൽ ഒന്നുകൂടി മുക്ക്, നല്ല വെള്ളത്തിൽ മുക്ക്. ഇന്ന് ഇന്ന് ഗ്യാസ് വേണം കേട്ടാ വെള്ളം തിളപ്പിക്കണേ. കാരണം ഇന്ന് അച്ഛന് കുളിക്കാനും വെള്ളം വേണം. അപ്പോൾ ഗ്യാസിലാണ്. പിന്നെ ഇതാ ചോറ്, അതുണ്ട് അച്ഛടാ. ചോറ് തിളച്ചു വേണ്ട, പത്ത് മിനിറ്റിൽ അച്ഛൻ ചോറ് വെച്ചു. വെള വള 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 വിഷയല്ല ഇവിടെ അല്ലേ?
അതെ അതെ, ഇതൊന്നും ഒരു വിഷയമില്ല. ഇതൊക്കെ എത്ര ചോറ് വെച്ച ആളാ.
ഇത് എത്ര ചോറ് ഇതിലേക്ക് നോക്കിയിട്ട് പറയും.
ഇത് വലിയ ഇതൊക്കെ എത്ര ചോറ് വെച്ചാ ഇതിനെക്കാട്ടിലും അരി ഇട്ടിട്ട് ഒരു രണ്ടര പറ തികയോ കുമാരേട്ടാ?
അതല്ലേ? അച്ഛൻ്റെ പേര് കുമാരേട്ടൻ തന്നെയാണ്. അതെ,
ധാരാളല്ലേ? ഉം.
നമ്മുടെ മണിച്ചേട്ടൻ പറയില്ലേ, രണ്ടര അരി മതിയാവോ? ആ ചിലപ്പോ പറഞ്ഞ പോലെ കൂടുതലാവോ, ചിലപ്പോ കുറവാവും.
മൂന്നര നാഴി അരി മതിയാവോ?
ചോറായില്ലേ അച്ഛാ?
ആ, ചോറ് റെഡി.
ദോശ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ദോശ കഴിക്കുക, അച്ഛനും തീയും ഇവിടെ നിൽക്കുക, ഞാനും ദൃശ്യവും ഉണ്ണീനെ കൊണ്ടുപോയിട്ട് മെഡിക്കൽ കോളേജിൽ ടെസ്റ്റ് ഉണ്ട്.
ദോശ കഴിക്കുക, പുഴുങ്ങ കഴിക്കന്നെ. ആ ആ ഉം
അപ്പോൾ മഞ്ഞപ്പിത്തൊക്കെ നോക്കണം.
ഉം.
ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്നാ.
ആ ശരി, വേഗം പറ്റി.
അച്ഛൻ ഉണ്ണീനെ നോക്കിയിട്ട് ഇവിടെ നിൽക്കില്ലേ?
ആ,
ആ അത് മതി.
ഇവിടെ വന്നിട്ട് വേണം പോവാൻ.
എന്ത് മോഹം.
ഉണ്ണിയുടെ ഒപ്പം പോണോ?
ഏ
ഉണ്ണിയുടെ ഒപ്പം പോണോ?
ആ നോക്കട്ടെ, നമ്മുടെ ചോദിച്ചിട്ട് കൊണ്ടുപോകോ.
അച്ഛൻ അച്ചാച്ചനോട് വന്നാ പോരെ?
ഏ എന്താ നീ ബൈക്ക് ഓടിക്കോ?
വേണ്ട, ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോവാ.
ആ അങ്ങനല്ലേ? ആ കൊള്ളാം.
എനിക്ക് എന്റെ ഉണ്ണിയുടെ ഒപ്പം പോണം.
എന്ത് പൊന്നെ, ചിലപ്പോ അവിടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കണ്ട്.
അമ്മ പറഞ്ഞു, അമ്മ പറഞ്ഞു അപ്പൊ അച്ഛൻ വന്നാ മതി അച്ചാച്ചനും കൂട്ടിട്ട്.
അതെയാ? ആ നോക്കട്ടെ, അമ്മടത്ത് ചോദിച്ചോട്ടെ കേട്ടാ.
അമ്മ പറഞ്ഞു ഒന്നൊന്ന് വേണ്ട.
അതെ, എന്നാ ഞാൻ ചോദിച്ചു നോക്കട്ടെ. കള്ളക്കളിയാണ് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ ഞാൻ ചോദിക്കാം കേട്ടാ.
ചോദിക്കണ്ട, ചോദിക്കണ്ട.
ആ എന്നിട്ട് അമ്മ പാല് കൊടുക്കല്ലോ ഉണ്ണിക്ക്, കഴിയട്ടെ, എന്നിട്ട് അച്ഛൻ ചോദിക്കട്ടെ കേട്ടാ. ആട്ടിക്കോ ആട്ടിക്കോ. ഞാൻ നനഞ്ഞ കാരണം ഞാൻ കുറച്ചു നേരം എടുത്തുള്ളൂ കേട്ടോ ഉണ്ണീനെ. നനഞ്ഞിട്ട് തണുക്കുണ്ടേ. ദോശ പറഞ്ഞ എട്ടെണ്ണുണ്ടല്ലോ, ഒരു പത്ത് ദോശയുടെ വലിപ്പമുണ്ടാച്ചോ. ഒരു പ്രത്യേക കടയത്.
ആ ശരി.
സാമ്പാറാ.
ഉം ഓ ഈ നിലയ്ക്കാ തന്നേക്കണേ. ഇനി വേണോന്ന് ചോദിച്ചേക്കണ എൻ്റെ അടുത്ത്. ഇത് സാമ്പാർ, മറ്റേ സാമ്പാറല്ല, അത് ചട്നി. ഇത് ചട്നി പറഞ്ഞാലേ നമ്മുടെ സാധാ ചട്നി പോലെയല്ല, ഒരു ഒക്കെ കൂടി മിക്സ് ചെയ്ത കൊണ്ടുള്ള ചട്നിയാണ്. നല്ലൊരു പ്രത്യേകത സാധനം. ദോശ എന്നൊക്കെ പറഞ്ഞിട്ടില്ല, അതാണ്ടോ ഒരു നമ്മുടെ ഈ പാത്രം കൊണ്ട് നിരക്കിയിട്ടുള്ള ദോശയല്ലേ ഈ പണ്ടില്ലേ നമ്മളെ ആദ്യത്തെ കടകള് തവി കൊണ്ടുള്ള ഏ ആ അതന്നെ.
ഇതാ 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 ഇതാ
കണ്ടോ അത്രയും കട്ട് ചെയ്ത് കണ്ടോ പണ്ടത്തെ ദോശ. ഒരു ദോശ രണ്ടെണ്ണം കഴിച്ചാൽ മതി ശരിക്ക്. ആര്യത് ആരാണ്? എല്ലാവർക്കും ഇട്ടോ അച്ഛാ, ചൂടാറണ്ട, ആ ചൂടോട് കൂടി കഴിക്കാം. അച്ഛാ എല്ലാവർക്കും വെച്ചോ,
ചൂടാറില്ല, അവിടെ കുട്ടി വരുമ്പോ.
കഴിച്ചോ അച്ഛാ, അവള് വരുന്നുണ്ട്, കഴിച്ചു. ആ ആ ആ ആ ആ പതുക്കെ. അച്ഛെടുക്ക കുട്ടീനെ, അച്ഛന്റെ കുട്ടീനെ അച്ഛെടുക്ക. അച്ഛ കെട്ടി വെക്കാത്തതേ, അച്ഛ തണുത്തുണ്ടറ പൊന്നാ. അച്ഛപ്പൊ കോട്ടിട്ടിട്ട് കടയില് പോയിട്ടല്ലേ വന്നത്, അപ്പൊ മഴ കൊണ്ടേട്ടെ നനഞ്ഞാട്ടണ്ടേട്ടാ, അതുകൊണ്ടാണ് ഏട്ടാ. കരയണ്ട കരയണ്ട. കണ്ട അച്ഛന്റെ കുട്ടി കണ്ട കരയാണ്ടിരിക്കണ. വാ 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 ഉണ്ണി വാ ദൃശ്യേ ഇങ്ങോട്ട് വന്നാടെ, ഇങ്ങട് വേഗം വാടേ പെണ്ണ്, ഒന്ന് ഓടി വായോ. അജിന്റെ കുട്ടി കരയുണ്ട്, അജിന്റെ സ്വന്തം കരയുണ്ട്, അജിന്റെ മോള് കരയണില്ല. ഇന്ന് പിടിച്ചോ, അമ്മയ്ക്ക് കൊടുക്കാം, അമ്മയ്ക്ക് കൊടുക്കാം. ഏ കരച്ചില് നിന്നൂട്ടാ. പോരിക്കാനാണല്ലോ ഇവിടെ. തുത്താ കഴിച്ചോ കഴിച്ചോ, ഇരിക്കി ഇരിക്കി ഇരിക്കി. വേഗം കഴിക്കുന്നിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോളതാ. അവിടെ ചെന്ന
അച്ഛൻ വന്നിണ്ട്.
ഇതാ
ചിക്കൻ തരക്കണം എന്റെ മോളെ.
രസിക്ക് രസിക്ക്
ദൃശ്യ ഡർഭിണി, ഛേ ഡർഭിണി അല്ല,
ആ
മേമല്ലേ വിളിക്കണേ. കഴിക്കു വെച്ചാ വേഗം കഴിക്കും വേഗം.
ഇത് കഴിക്കാം.
അല്ല അച്ഛൻ്റെ അടുത്തല്ല, തോത്തിന്റെ അടുത്ത് പറഞ്ഞു. അച്ഛൻ ഇവിടെ ഉണ്ടല്ലോ.
ഏയ്
ഇതാ എനിക്കല്ലേ അച്ഛാ, എനിക്കല്ലേ
ആ
ചായ റെഡി.
ആയിരിക്കും.
ഒരു ഗ്ലാസ് ചായ കൊടുത്തേ ദൃശ്യക്ക്.
രസിക്ക് കൊടുക്ക്.
ഇത്ര നേരം കരച്ചിലായിരുന്നു.
ഒരു ഗ്ലാസ് അല്ല, ഒരു ചെമ്പ് വേണമെങ്കിൽ നമ്മൾ കൊടുക്കൂട്ടാ.
ചെയ്യാറുണ്ട്.
അത് നീ എടുക്കണ്ട, അത് ഇത് അമ്മയ്ക്ക് കൊടുക്കാം.
ഇല്ല, മാറിയിട്ടില്ല. ചോറ് കഴിയുമ്പോ ആ പത്തണം
നീ അതെടുത്തോ. അച്ഛൻ്റെ വീട്ടിൽ ആ കപ്പ് അച്ഛൻ്റെ വീട്ടിലല്ലേ, ഇത് അതെടുത്തോ.
ഒരു ക്ലാസ് എടുത്തോ, ക്ലാസ്.
ഓ തീ.
അപ്പോൾ ഇന്നലെ ഞായറാഴ്ച ദിവസം അച്ഛൻ നമ്മുടെ വീട്ടിൽ വന്നിട്ട് അച്ഛനവിടെ അവിടെ പിടിച്ചാൽ നിർത്തി. എന്തായാലും അച്ഛൻ തിങ്കളാഴ്ച കച്ചവടം ചെയ്യണില്ല, കാരണം ഗംഭീര മഴയാണ്, സ്കൂളുകളില്ല, അങ്ങനെ എല്ലാവർക്കും അവധി ഉണ്ടല്ലോ. അപ്പം അച്ഛനൊരു അവധി എടുത്തോന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് അച്ഛനെ ഇവിടെ പിടിച്ച് നിർത്തി. അപ്പം അച്ഛനെ നിർത്തി, അച്ഛന് പണി കിട്ടി. കാരണം അച്ഛൻ കാലത്ത് ചോറ് വയ്ക്കുന്നുണ്ട്, കുളിക്കാനുള്ള വെള്ളം തിളപ്പിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ആളെന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നേരെ പോയിട്ട് നമ്മുടെ കുറാഞ്ചേരിയിലൊരു അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെയും കടയല്ലേ, ആ കടയിൽ പോയിട്ടാണ് നമ്മളിന്ന് ദോശയൊക്കെ മേടിച്ചിട്ട്. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ പോകണം. ഉണ്ണിയുടെ മഞ്ഞപ്പിത്തം നോക്കണം, പിന്നെ ദൃശ്യയുടെ സ്റ്റിച്ചിൻ്റെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ടെസ്റ്റുകളുണ്ട്.
അമ്മ വയ്യല്ലേ?
അപ്പോൾ ഉണ്ണി ചിലപ്പോൾ ഇവിടെ അച്ഛൻ അച്ഛൻ്റെ കൂടെ നിൽക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങളുടെ കൂടെ വരും. അപ്പം എന്താണ് അച്ഛൻ്റെ ഒരു ടൈം നോക്കിയിട്ട് ചിലപ്പോൾ അച്ഛൻ നളനാട് പോവും. അപ്പോൾ അത് ഒരു ടൈമൊക്കെ നോക്കിയിട്ട് നമ്മൾ ദിയുടെ കാര്യം കറക്റ്റാക്കിയിട്ട് തീരുമാനിക്കുള്ളൂ. എന്തായാലും ഞങ്ങൾ മഴ ഇപ്പോൾ കുറവുണ്ട്. മഴ കുറവുണ്ടെങ്കിൽ, അതായത് മഴ ഇല്ലെങ്കിൽ ഞങ്ങൾ ടൂ വീലറിൽ തന്നെ പോവും, ഉണ്ടെങ്കിൽ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ടെസ്റ്റ് കഴിഞ്ഞ് വന്നിട്ടുള്ള വീഡിയോ. അച്ഛാ
യെസ്. ആ ആ ഇപ്പൊ ദോശേന്റെ പേരിലാണ്, ഇപ്പൊ രക്ഷയില്ല.
എല്ലാവരും ഇപ്പൊ ദോശ കഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു ഇതിലായതുകൊണ്ട് തിരക്കിലാണ്, കണ്ണ് കാണാണ്ടാണാവോ ആൾക്കാർക്ക്. പിന്നെ നമ്മുടെ മൊബൈൽ നല്ല ക്ലാരിറ്റിയാണ്, അതുകൊണ്ട്. അപ്പൊ ഓക്കെ, ചായ കുടിക്കട്ടോ എല്ലാവരും. നിങ്ങളെല്ലാവരും ചായ കുടിക്കും.